ബാരാപ്പോൾ ജലവൈദ്യുത പദ്ധതിയിൽ കനാൽ തകർച്ചയ്ക്ക് കാരണമായത് സോയിൽ പൈപ്പിംഗ് പ്രതിഭാസമെന്ന് കെഎസ്ഇബി സിവിൽ വിഭാഗം അറിയിച്ചു. കോഴിക്കോട് നിന്ന് എത്തിയ സിവിൽ വിഭാഗം ഉദ്യോഗസ്ഥർ ഗർത്തത്തിൽ ഇറങ്ങി നടത്തിയ പരിശോധനയിലാണ് സോയിൽ പൈപ്പിംഗ് ആണെന്ന് സ്ഥിരീകരിച്ചത്. കനാലിന്റെ അടിത്തട്ടിൽ 6 മീറ്റർ താഴ്ചയിലുള്ള ഗർത്തത്തിന് ഒരു വശത്തേക്ക് 7 മീറ്ററും അരികുവശത്തേക്ക് 4 മീറ്ററും നീളമുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഗുരുതര അപകടമാണ് ഒഴിവായത് എന്നാണ് ഉദ്യോഗസ്ഥ സംഘത്തിന്റെ നിരീക്ഷണം. ബാരാപ്പോൾ കനാലിൽ നേരത്തെ മുതൽ ചോർച്ച കണ്ടെത്തിയിരുന്നു. സോയിൽ പൈപ്പിംഗ് പ്രതിഭാസമാണെന്ന് ജിയോളജി വിഭാഗം പരിശോധനയിലും കണ്ടെത്തിയിരുന്നു. കനാലിന്റെ അടിത്തട്ടിനിടയിൽ സോയിൽ പൈപ്പിംഗ് പ്രതിഭാസത്തിലൂടെ നീരൊഴുക്ക് വന്നതോടുകൂടി മണ്ണ് ഇടിഞ്ഞു താഴുകയും അടിത്തട്ടിൽ ഉപരിതല കോൺക്രീറ്റോടുകൂടി ഇടിഞ്ഞു താഴുകയും ചെയ്തെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അടുത്തയാഴ്ച വിദഗ്ധ പരിശോധന നടത്തും. 500 മീറ്റർ അറ്റകുറ്റപ്പണി നടത്താനാണ് കെഎസ്ഇബിയുടെ ആലോചന. 1.4 കിലോമീറ്റർ നടത്താതെ വൈദ്യുതി ഉൽപ്പാദനം നടത്താൻ അനുവദിക്കുകയില്ലെന്നാണ് പ്രദേശവാസികളുടെ തീരുമാനം. 4 കിലോമീറ്റർ കനാൽ ശൃംഖലയിൽ 1.4 കിലോമീറ്റർ ദൂരം കോൺക്രീറ്റ് നടത്താതെയാണ് നിർമ്മാണം നടത്തിയത്. ഈ ഭാഗത്താണ് തുടക്കം മുതൽ ചോർച്ച കണ്ടെത്തിയത്. കോഴിക്കോട് കെഎസ്ഇബി സിവിൽ വിഭാഗം deputy chief engineer VT. Abdul Kareem, executive engineer Manikandan, assistant എഞ്ചിനീയർമാരായ സൈഡൻ Chandana, P Shibu, MC. Girish എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. ബാരാപ്പോളിന്റെ ചുമതലയുള്ള പഴശ്ശി സിവിൽ വിഭാഗം executive engineer K C. Anilkumar, assistant executive engineer M K. Ajith, assistant എഞ്ചിനീയർമാരായ ടി.പി. മനോജ്, എം കിഷോർ എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ: Artificial Intelligence, full stack development, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, digital marketing, advance Excel, Python programming, interior designing, AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ.
New Bus Stand, Iritty. Contact 7559922299.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.